ചിത്രശലഭങ്ങൾക്ക് ജീവൻ കൊടുക്കുന്നതിനെക്കുറിച്ച് നിരന്തരം പഠനങ്ങൾ നടത്തുന്ന ഒരു മൂന്നാം ക്ലാസ്സുകാരിയെ നമുക്കിനി പരിചയപ്പെട്ടാലോ. പാലക്കാട് കേരളശ്ശേരി മലമലക്കാവ് സ്വദേശിനി ആ, അനുശ്രീയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ആ ശലഭ നിരീക്ഷക. സഹോദരിക്കൊപ്പം ചേർന്നാണ് അനുശ്രീ ഈ ശലഭ നിരീക്ഷണം ആരംഭിച്ചത്.
ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും പ്രായം കുറഞ്ഞ ശലഭ നിരീക്ഷകയുടെ വീട്ടിൽ മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരു വീട്ടിലുള്ളവർ നിറയെ ശലഭ നിരീക്ഷകരാണ്. എന്തായാലും കൊച്ചുമിടുക്കി അനുശ്രീ നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പം ഏത് ആ, ശലഭമാണ് കയ്യിലിരിക്കുന്നത്?
ജനറൽ ഹാക്ക്മൂത്ത്.
എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത നമുക്ക് മഴ മഴക്കാലത്തൊന്നും ഇതിനധികം കാണാൻ കഴിയില്ല. ജൂൺ ജൂലൈ മാസമാണ് ഇതിൻ്റെ ഒരു ഇത് കാണാൻ കഴിയുള്ളൂ. നമുക്ക് നമുക്ക് പല ചെടികളിലും കാണും, പക്ഷെ കൂടുതലും കാണുക ഇങ്ങനത്തെ ചെടികളിലാണ്.
നീ എങ്ങനെയാ ഇതിനെ എടുത്ത് ഇതാക്കാനൊക്കെ തുടങ്ങിയത്? ഇപ്പോൾ മോത്തൊക്കെ വെക്കണ കണ്ടു, വേറെ മ- മ- മടിയൊന്നും തോന്നുന്നില്ല. എങ്ങനെയാ അത് തുടങ്ങിയത്? എങ്ങനെയാ മോള് ഈ ഒരു ശലഭ നിരീക്ഷണം?
സത്യം പറഞ്ഞ ഈ ഒരു കൊറോണ കോവിഡ് ടൈമിൽ ചേച്ചീനെ എന്താ സയൻസ് പഠിപ്പിച്ചൊരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ കുട്ടികൾ കുറവായിരുന്നപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഞാനിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു. അതിൽ ചേച്ചി ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ അപ്പം ഞാൻ എൽ കെ ജി തൊട്ട് ഞാൻ പിന്നെ ഞാൻ ചെയ്തു തുടങ്ങി.
പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതിനെ കൊണ്ടുവന്നിട്ടില്ലേ?
പല സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം വല്ല അയൽവക്കക്കാരുടെയൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് സൈറ്റിലൊക്കെ കാണുകയാണെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എടുത്തിട്ട് വരാറൊക്കെ ഉണ്ട്.
ഏറെ പ്രത്യേകതകളുള്ളൊരു മോത്താണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ വീട്ടിലെ അമ്മമ്മയുടെ അടുത്തൊന്ന് ചോദിക്കാം അതിനെക്കുറിച്ച്.
ഇത് മോത്തെന്ന് പറഞ്ഞു പിന്നെ പായല തിന്നാന്നുള്ളത് ഇവിടെ ക്ലാസ്സിലെ സുജാത ടീച്ചർ വിളിച്ച് പറഞ്ഞിട്ട് ഗവേഷകർ പറഞ്ഞതാണ്. അപ്പം ആ മരത്തിലേക്ക് തന്നെ വിടാനാണ് അവർ പറഞ്ഞേക്കണത്.
കുട്ടികളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളും ഇത് കണ്ട് പഠിക്കാറും മനസ്സിലാക്കാറൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഞാൻ കൂട്ട് നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് തിന്നാൻ പാടില്ലല്ലോ. അവരെവിടെ നിന്നെങ്കിലും പറക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറുമ്പും ഇതൊന്നും തിന്നാൻ പാടില്ലല്ലോ.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ആ, ഒരു പൂമ്പാറ്റയ്ക്ക് സി പി ആർ കൊടുത്തിട്ടുണ്ട് കേട്ടു, ശരിയാണോ? അതെന്താ സംഭവം?
അതിപ്പോൾ ഞാൻ വീട്ടിൻ്റെ എൻ്റെ പഠിക്കുന്ന റൂമിൽ നിന്ന് കടന്ന് കണ്ടപ്പോൾ പൂമ്പാറ്റേനെ കണ്ടപ്പോൾ ഡീ ഇതൊക്കെ ഡി കിടക്കണമെന്ന് പറഞ്ഞിട്ട് കയ്യിലെടുത്ത് കൊണ്ടു കൊടുത്തു. പുള്ളിക്കാരത്തി മൃഗങ്ങൾക്ക് മനുഷ്യർക്ക് സി പി ആർ കൊടുക്കാൻ മാതിരി സി പി ആർ കൊടുത്തതേ ഓർമ്മയുള്ളൂ.
ചുമ്മാ ഒരു ചെയ്ത് നോക്കിയതാണ്, പക്ഷെ സക്സസ് ആയി. ആൾ കയ്യിൽ മുട്ടയിട്ട് പറന്ന് ഞങ്ങളെ മുട്ടേന്ന് ഹാച്ച് ചെയ്തു.
എന്തായാലും അതൊരു പുതിയ അറിവാണ്, കേട്ടപ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നി. എന്തായാലും ഈ കുട്ടികളുടെ ഈ നിരീക്ഷണം ഇങ്ങനെ തുടരുകയാണ്. നല്ല കട്ട സപ്പോർട്ടായിട്ട് അവരുടെ ബന്ധുക്കളും കൂടെയുണ്ട്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.